Hi everyone, welcome back to our channel. ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ടുള്ളൊരു തോരനാണ് ചെയ്യുന്നത്. ചോറിനായാലും ചപ്പാത്തിക്കായാലും നല്ല കോമ്പിനേഷനാണ്. ഇത് വലിയ payar, Lobia എന്നാണ് പേര്, അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. Lobia നമുക്ക് ഒരു നാല് മണിക്കൂറോളം വെള്ളത്തിലൊന്നിട്ട് വയ്ക്കാം. നന്നായിട്ട് കുതിർന്ന് വന്ന ശേഷം നമുക്ക് കുക്ക് ചെയ്യാം. നാല് മണിക്കൂറാകുമ്പോഴേക്കും നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഇനി നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലേക്ക് മാറ്റാം. ഇത് നമ്മൾ തോരനായതുകൊണ്ട് ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ പയറിൻ്റെ ഒപ്പത്തിനോ അല്ലെങ്കിൽ അതിൽ ഇച്ചിരി താന്ന് വെള്ളം നിന്നാലും കുഴപ്പമില്ല. ഇതിലേക്ക് നമുക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുക്കറിൽ നന്നായിട്ട് വെന്ത് വന്ന് ഏകദേശം നാല് വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്ത ശേഷം ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. ഇതിലേക്ക് അല്പം കടുകും കൂടെ ചേർക്കാം. നമുക്കൊരു ആറേഴ് വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം. കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമ്മളെടുത്തിരിക്കുന്ന വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് ഒരു കപ്പ് തേങ്ങയിലേക്ക് കുറച്ച് ജീരകം, ഹാഫ് സ്പൂൺ ജീരകം, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇതിലേക്ക് അല്പം കായത്തിൻ്റെ പൊടി ചേർക്കാം. ഇപ്പോൾ നാല് വിസിൽ പോയപ്പോൾ നമ്മൾ ഓഫ് ചെയ്തിരിക്കുകയായിരുന്നു. കുക്കറിൻ്റെ സ്റ്റീമൊക്കെ പോയ ശേഷം ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ payar നമ്മൾ നേരത്തെ ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്ത പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ ചതച്ച തേങ്ങയും കൂടെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കാം. ഉപ്പ് കുറച്ച് കുറവാണ്, കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. വളരെ എളുപ്പത്തിലുണ്ട വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. payar മിനിമം രണ്ട് മണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്തെടുത്തിട്ട് വേണം നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമില്ല, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും മതി. പെട്ടെന്ന് നമുക്ക് കുക്കിംഗ് അധികം അറിയാത്തവർക്കായാലും ട്രൈ ചെയ്യാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. ഒരു അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ ചോറിനായാലും ചപ്പാത്തിക്കായാലും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.